നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു മൂന്നാർ ട്രിപ്പ് പോകാൻ പോവുകയാണ്. ഈ യാത്രയുടെ വിശേഷങ്ങളായിരിക്കും ഈ വീഡിയോയിൽ. അപ്പോൾ പാർട്ടി വന്നിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. അപ്പം അവർ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വണ്ടി എത്തിച്ചു, പറഞ്ഞ സമയത്ത് എത്തിച്ചു. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. പാസഞ്ചേഴ്സ് കയറാൻ ഒരു മണിക്കൂറോളം താമസിച്ചെങ്കിലും ഓരോരുത്തരോരുത്തർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 4 മണിയോടുകൂടി നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കായംകുളം ചെട്ടികുളങ്ങര വഴി നമ്മൾ തട്ടാരമ്പലത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ തട്ടാരമ്പലത്തുനിന്ന് ആ സിഗ്നലിൽ നിന്ന് തന്നെ നമ്മൾ നേരെ ലെഫ്റ്റ് ചേർന്ന് നേരെ തന്നെ പോവുകയാണ്. അപ്പോൾ മാവേലിക്കര ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ മാന്നാറ് ചെല്ലും. ഞാൻ സാധാരണ ഈ റൂട്ടാണ് പോകാറുള്ളത്. അന്നേരം ഈ മാവേലിക്കര ഭാഗത്തുള്ള തിരക്കുണ്ടാകത്തില്ല, പിന്നെ നേരെ നമ്മൾ മാന്നാറ് ചെല്ലാൻ പറ്റും. ഈ റൂട്ടിൽ കൂടെ വന്നാലുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഇച്ചിരി ഫ്രീ ആയിരിക്കും. പിന്നെ ഇച്ചിരി വീതി കുറഞ്ഞ റോഡാണ്, എങ്കിൽ തന്നെയും നല്ല രീതിയിൽ പോകാൻ പറ്റും. അങ്ങനെ അതുവഴി വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് മാന്നാർ അമ്പലത്തിൻ്റെ മുമ്പിലാണ് വരുന്നത്, ആ സിഗ്നലിലാണ് വരുന്നത്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമുക്ക് പോകാം. ചില സമയങ്ങളിൽ മാന്നാറിൽ ഇച്ചിരി തിരക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നല്ല രീതിയിലൊരു ടൗണാണ്.
മിക്കവാറുള്ള എല്ലാ സൈഡിലൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം നിങ്ങൾക്ക് ഓട്ടുപാത്രങ്ങൾ, അങ്ങനെ ഓട്ടുരുളി, ചെമ്പ്, വാർപ്പ്, നിലവിളക്കുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല ലാഭത്തിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് മാന്നാർ. വളരെ പേരുകേട്ടൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ നിലവിളക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ, വാർപ്പ്, ഉരുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് ഇവിടുന്ന് വളരെയധികം ലാഭത്തിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു പഴയ ഒരു മാർക്കറ്റാണ്. പണ്ട് മുതലേ ഉള്ള ഒരു വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് മാന്നാറെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചില ചെറിയ രീതിയിലൊക്കെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം വലിയ തിരക്കെനിക്ക് തോന്നുന്നില്ല. ചില സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഈ റൂട്ടിൽ നമ്മൾ മാന്നാറിനെ ഒഴിവാക്കിക്കൊണ്ട് വേറെ റൂട്ടിൽ കൂടെ പോകാൻ നിർവാഹമില്ല. പിന്നെ മാവേലിക്കര നമ്മൾ ടച്ച് ചെയ്യാതെ വന്നത്. ഇനി തിരുവല്ലയിൽ നമ്മൾ ടച്ച് ചെയ്യാതെ വേറെ ബൈപ്പാസ് റോഡ് കയറി നമ്മൾ പോകും. മാന്നാറൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കടപ്പുറ എന്ന് പറയുന്നൊരു ജംഗ്ഷൻ വരും. അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ചു വിടുകയാണ് വണ്ടികളിപ്പം. കാരണം അവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഓട പണിയുന്നുണ്ട് റോഡിന് കുറുകെ. അപ്പോൾ ആ ഓട പണി സംബന്ധമായിട്ട് വാഹനങ്ങളെല്ലാം ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു വിട്ട് നമ്മൾ ഈ റൂട്ടിൽ കൂടെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോൾ ഏകദേശം തിരിച്ച് ഈ റോഡിൽ വന്ന് കയറാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഞാൻ കിലോമീറ്റർ not ചെയ്തായിരുന്നു. അപ്പോൾ 4 കിലോമീറ്റർ റൗണ്ട് ചെയ്താണ് നമ്മൾ തിരിച്ച് ഈ റോഡിൽ വരുന്നത്. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ വേറൊരു ട്രിപ്പ് വന്നപ്പോൾ 4 അല്ലായിരുന്നു, എനിക്കതൊരു 7 കിലോമീറ്റർ വീണായിരുന്നു. കാരണം വേറൊരു വഴി കൂടെ തന്നെ ഇവർ ഓരോ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്, തിരുവല്ലയ്ക്ക് പോകേണ്ടത് ഇങ്ങോട്ട് തിരിഞ്ഞ് പോകണമെന്നും പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓടി വന്ന് കയറിയപ്പോൾ അന്ന് എനിക്ക് ഒരു 7 കിലോമീറ്റർ വീണായിരുന്നു. ഇപ്പം ഞാൻ കറക്റ്റ് കിലോമീറ്റർ not ചെയ്ത് ഇപ്പുറത്ത് വന്നപ്പോൾ എനിക്ക് 4 വീണുള്ളൂ. അത് വേറൊരു വഴി കൂടാ വന്നത്. പക്ഷേ ഇവർ തിരിച്ച് വിടുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ വഴി. ഈ വലിയ വാഹനങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ട്രാവലറായതുകൊണ്ട് അത് ഒരു ഇടത്തരം റോഡിൽ കൂടെയൊക്കെ അത് പാസ് ചെയ്ത് പൊയ്ക്കോളും. പക്ഷേ ഇതിലും വലിയ ലോറികളോ ഏതെങ്കിലും വണ്ടികളൊക്കെ വരുവാണെങ്കിൽ അവർ അതിലെ കൂടെ വിടും. പക്ഷേ ഇത് കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ തിരിച്ചു വിട്ട സമയത്ത് അവിടെ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയെടുത്ത് ഞാനിതുപോലെ പറഞ്ഞ് എല്ലാ വാഹനങ്ങളിങ്ങനെ തിരിച്ചു വിടുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ട് ഇവിടെ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. നേരെ പോകുമ്പം അവിടുന്ന് നേരെ പോകുമ്പം ബ്ലോക്കാണ്, കനാൽ ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുക, ഓട പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് പണിയായാലും എത്രയും പെട്ടെന്ന് അത് തീർത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് തീർപ്പാക്കട്ടെ എന്ന് പ്രത്യാശിക്കാം നമുക്ക്. അങ്ങനെ ഈ ചെറിയ റോഡിൽ കൂടെ, ഇതിപ്പം അത്യാവശ്യം വലിയ റോഡാണ്, വലിയ കുഴപ്പമില്ലാത്ത റോഡ്. ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും വണ്ടി തിരിഞ്ഞു പോകുന്നത്. ഇവിടുന്ന് ഫസ്റ്റ് റൈറ്റിലേക്ക് ഒരു വണ്ടി തിരിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ആ വഴി കൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാണ് ചെയ്തത്. ലൈൻ ബസ്സുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ അത് വേറെ വഴി കൂടെ ആയിരിക്കും. നമ്മൾ ഇവർ തിരിച്ചു വിടുന്ന വഴി കൂടെ എന്തായാലും ഈ ലൈൻ ബസ്സുകളൊന്നും വരത്തില്ല. അപ്പോൾ അവർ ഷോർട്ട് കട്ട് മാക്സിമം കിലോമീറ്റർ കുറച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്നിടത്തൂടെ ആയിരിക്കും അവർ വിടുന്നത്. പക്ഷേ പൊതുവേ ദൂരെ നിന്ന് ഓടി വരുന്ന വണ്ടിക്കാർ ചിലപ്പം വഴി തെറ്റാനും, രാത്രിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പം വഴി തെറ്റാനും ചാൻസ് ഉണ്ട്. രാത്രിയിൽ എനിക്ക് തോന്നുന്നു രാത്രിയിൽ നേരെ വരാൻ തോന്നുന്നു. അവിടെ ബാരിക്കേഡൊക്കെ എടുത്ത് മാറ്റി വിടുമെന്ന് തോന്നുന്നു രാത്രിയിൽ. ദൂരെ നിന്നൊക്കെ ഓടി വരുന്ന വാഹനങ്ങൾ രാത്രി ഓടി വരുമ്പം പ്രത്യേകിച്ചും വഴി ചോദിക്കാനൊന്നും ആരും ഉണ്ടാകത്തില്ലല്ലോ. ഗൂഗിൾ മാപ്പ് ചിലപ്പം കറക്റ്റായിട്ട് വഴി കാണിക്കണമെന്നില്ല. അപ്പോൾ ആരുടെ അടുത്തെങ്കിലും ചോദിക്കണമെങ്കിൽ തന്നെ രാത്രിയിൽ അർദ്ധരാത്രിയിലൊക്കെ വരുവാണെങ്കിൽ വഴി ചോദിക്കാനൊന്നും ആളുണ്ടാകത്തില്ല. നേരത്തെ വന്നപ്പോൾ ഇവിടുന്ന് നേരെയായിരുന്നു നമുക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ആ പള്ളിയുടെ സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഈ അടുത്ത സമയത്ത് അത് വെച്ചതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അതില്ലായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു ഇടുങ്ങിയ പാലമാണ്. അപ്പോൾ വലിയ വാഹനങ്ങളൊന്നും ഇതുവഴിയൊന്നും വരാൻ പറ്റത്തില്ല. അത് ചെറിയ വണ്ടിക്കൊക്കെ പോകാം. ഇത് ചെറിയൊരു പാലമുണ്ട്. തന്നെയല്ല അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ ഒരു വളവും ഇതുണ്ട്. ഈ വണ്ടി ഇതുപോലുള്ളൊരു വണ്ടിയും കൂടെ വന്നപ്പോൾ നമുക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കയറിപ്പോൾ. അതുപോലെയുള്ള ചെറിയ ചെറിയ റോഡാണ് ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴേ. അപ്പോൾ ഇവർ ഈ വഴി തിരിച്ചു വിടുമ്പം പ്രത്യേകിച്ചും വലിയ വാഹനങ്ങൾ വഴി തിരിച്ചു വിടുമ്പം അവർ ഒന്ന് പറഞ്ഞു വിടണം.
ചെറിയ വണ്ടിക്കേ പോകാൻ പറ്റത്തുള്ളൂ. വലുത് അതുപോലൊരു വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ബുദ്ധിമുട്ടാണ്, ട്രാഫിക് ബ്ലോക്കാവും. ഇവിടെയൊക്കെ ട്രാഫിക് ബ്ലോക്കായ മണിക്കൂറുകളോളം ഇവിടെ കിടക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ വാഹനങ്ങളൊക്കെ കയറി വരുന്നുണ്ട്, ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പുറത്തെ തിരക്ക് കാരണമായിരിക്കും അവിടുന്ന് ഇങ്ങോട്ടും വണ്ടി കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ആ ബൈക്കുകാരനിപ്പോൾ ചാമ്പ് കിട്ടിയേനെ. ദാ ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് വന്ന് കയറുന്ന റോഡിലായിരുന്നു അന്ന് വന്ന് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു റോഡിൽ കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ കിലോമീറ്റർ കുറഞ്ഞെന്ന് തോന്നുന്നു. അതാ കിലോമീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞതിനേക്കാൾ ഒരു ഇച്ചിരി കുറവ് വന്നത്. ഓടിയിട്ടും ഓടിയിട്ടും തീരുന്നില്ല അല്ലയോ? സത്യത്തിൽ ഈ ദൃശ്യമൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ട്, ജനങ്ങൾ ഏതായാലും ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയണമെന്ന് വിചാരിച്ച് ഞാനത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം ഇത് ഓടി വരുന്നുണ്ട് വണ്ടി. വേറെ എത്ര അർജൻറ്റ് ആൾക്കാരിങ്ങനെ പല പല അർജൻറ്റ് കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയണമല്ലോ. അവിടുന്ന് വഴി തിരിച്ച് വിട്ടിടം മുതൽ ചെന്ന് കയറുന്നിടം വരെ ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വേഗത കൂട്ടിയിട്ടുണ്ടെന്ന് മാത്രം. പക്ഷേ വേഗത കൂട്ടിയില്ലെങ്കിൽ ഇതിൽ കൂടുതൽ സമയം നമ്മൾ എടുക്കും ഇവിടെ വന്ന് ചേരാൻ. ഏകദേശം ഈ ജംഗ്ഷനിലാണ് വന്ന് കയറുന്നത്. ഈ ജംഗ്ഷൻ്റെ പേരെനിക്കറിയത്തില്ല. ആ ഓട കുഴിച്ച് ഓട പണിയുന്നതിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ മുക്കാൽ കിലോമീറ്റർ അത്രയും വ്യത്യാസം. നമ്മൾ തിരിച്ചു വിട്ടെടുത്തുനിന്ന് അര മുക്കാൽ കിലോമീറ്റർ ദൂരെ വരത്തുള്ളൂ ഇവിടെ വരാൻ.
ഇപ്പോൾ നമ്മൾ കാവുംഭാഗത്ത് എത്തിയിരിക്കുകയാണ്. കാവുംഭാഗത്തുനിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവല്ല ടൗൺ ടച്ച് ചെയ്ത് പോകേണ്ടവർക്ക് നേരെ പോകാം. തിരുവല്ല ടൗണിൽ ടച്ച് ചെയ്യാതെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കാവുംഭാഗത്തുനിന്ന് ലെഫ്റ്റ് തിരിയുക. ജംഗ്ഷനിൽ നിന്ന് രണ്ട് വഴിയുണ്ട് ലെഫ്റ്റ് തിരിയുന്നത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടിഞ്ഞില്ലത്ത് ചെല്ലും. അതല്ലാതെ ഈ തിരിഞ്ഞിടത്തുനിന്ന് കുറച്ചുകൂടെ ശകലം കൂടെ ഒരു 50 മീറ്റർ കൂടെ മുന്നോട്ട്, 50 മീറ്റർ കാണത്തില്ല, കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പം ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അത് മുത്തൂര് ചെല്ലുന്ന റോഡാണ്. അത് തിരുവല്ലയിൽ നിന്ന് വരുന്ന വഴി എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. അതുവഴി നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നേരെ മുത്തൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ തെങ്ങണ വഴി നമ്മൾ പോകുന്നവർക്ക് എളുപ്പമാണ്. മുത്തൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ശകലം മുന്നോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് എടുത്ത് പോകണം. ഒരു റെയിൽവേ ക്രോസ് ഉണ്ടാവും. പിന്നെ തെങ്ങണ വരെ ഒരു ഇച്ചിരി റോഡ് മോശം, ഇപ്പോഴത്തെ കണ്ടീഷൻ ഇച്ചിരി റോഡ് മോശമാണ്. മണർകാട് പുതുപ്പള്ളി ആ ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്ക് ആ റൂട്ടാണ് എളുപ്പം. പിന്നെ ചങ്ങനാശ്ശേരി വഴി പോയി കഴിഞ്ഞാൽ 2 കിലോമീറ്റർ എക്സ്ട്രാ ഓടേണ്ടി വരും. ഇടിഞ്ഞില്ലം വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തേക്ക് പോകേണ്ടവരാണെങ്കിൽ 2 കിലോമീറ്റർ എക്സ്ട്രാ ഓടേണ്ടി വരും. എന്നാലും ചിലപ്പോൾ റെയിൽവേ ക്രോസിൻ്റെ ഒരു ഇതില്ലാതെ പോവാം. റെയിൽവേ ക്രോസിൽ ചിലപ്പോൾ അടവാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. യാത്രക്കാരെല്ലാം പാട്ടൊക്കെ പാടി അവരുടേതായ ലോകത്തിങ്ങനെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ കോട്ടയത്തെത്തി. ഇപ്പോൾ വഴിയിൽ എലക്ഷനല്ലേ, എലക്ഷൻ പ്രചരണങ്ങളുടെ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അനൗൺസ്മെൻറ്റും ജാഥയും അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ബ്ലോക്കിലൊക്കെ പെട്ട് നേരെ സന്ധ്യയായി. ഇപ്പം നമ്മൾ കോട്ടയം ടൗണ് ടച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
നേര്യമംഗലം പാലം എത്തിയിരിക്കുകയാണ്. വളരെ വീതി കുറഞ്ഞൊരു പാലമാണ്. ഇപ്പുറത്തുനിന്ന് നമ്മൾ നിർത്തി വണ്ടി അപ്പുറത്തുനിന്ന് വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടിയെ കയറ്റാൻ പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടി, വലിയ വണ്ടികളൊന്നും ഒരുമിച്ച് പാസ്സാവത്തില്ല. ഇത് 1935-ൽ പണി കഴിപ്പിച്ച പാലമാണ്. അത് പണി പൂർത്തിയാക്കിയ പാലമാണ്. ഇത് രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന, ഇടുക്കി ജില്ല എറണാകുളം ജില്ലയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ഇത് പണിഞ്ഞ കാലഘട്ടത്തിൽ ഇത് ഏറ്റവും വലിയ പാലം, ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ബ്രിഡ്ജായിട്ടാണ് ഇതിനെ അന്നറിയപ്പെട്ടത്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് വളരെ ഇടുങ്ങിയ പാലമായി മാറിയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ അപ്പുറത്ത് ഏതോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വേറെ ഇതിന് ബദലായിട്ട് വേറെ ബ്രിഡ്ജ് പണിയായിരിക്കും തോന്നുന്നു. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ സൂക്ഷിച്ച് വന്നില്ലെന്നുണ്ടെങ്കിൽ സ്റ്റക്കാവും പാലത്തിൽ. അത് വളരെയധികം ശ്രദ്ധിച്ച് വരിക. ഉല്ലാസയാത്ര എന്ന ബോർഡ് വെച്ച് നമ്മുടെ മുന്നിൽ ഒരു KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് വണ്ടി പോകുന്നുണ്ട്. അത് പ്രത്യേകം ബുക്ക് ചെയ്ത് വിളിച്ച് വരുന്നതാണ് അത്. ആദ്യം ഞാൻ ആ ബോർഡ് ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ വണ്ടിയുടെ പോക്ക് ഒരു വളരെ സ്ലോയിൽ വളരെ സമാധാനപരമായ ഡ്രൈവിങ് അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാൻ ആ ബോർഡ് നോക്കിയപ്പോൾ ഉല്ലാസയാത്ര എന്ന് എഴുതിയിരിക്കുന്നു. അപ്പം വളരെ മാന്യമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് അദ്ദേഹം ആ വാഹനം കൈകാര്യം ചെയ്യുന്നത്. യാത്രക്കാരൊക്കെ ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. ആട്ടവും കുലുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ സൂക്ഷ്മമായിട്ട് ആ വാഹനം കൈകാര്യം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് പെട്ടെന്ന് ആ ബോർഡ് ശ്രദ്ധിച്ചത്. സാധാരണ KSRTC bus ഇങ്ങനെയൊന്നുമല്ല പോകുന്നത്, പിടുത്തമിട്ട പോക്കാണ് പോകുന്നത്. ഞാൻ ഒരുപാട് നേരം ആ വണ്ടിയുടെ പുറകിൽ നിന്ന്. അപ്പോൾ നമ്മൾ പുറകെ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടായിരിക്കും അദ്ദേഹം ഒരു ചെറിയ സൈഡ് ഉള്ള ഭാഗം വന്നപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു തന്നു അങ്ങോട്ട് സൈഡ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനങ്ങ് കയറി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രക്കാർ അവിടെ ഹോട്ടലിൽ ചെല്ലുന്ന സമയം കാത്തിങ്ങനെ ഇരിക്കുകയാണ് അതിനകത്ത്. മൂന്നാർ ടൗണിലെത്തിയിട്ട് അവിടുന്ന് ദേവികുളം റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുക. നല്ല മൂടൽമഞ്ഞുണ്ട്.
അങ്ങനെ രാത്രി 1 മണിയായപ്പോൾ ഞങ്ങൾ റിസോർട്ടിലെത്തി. ദേവികുളം കഴിഞ്ഞിട്ട് ചിന്നക്കനാലിലോട്ട് തിരിയുന്ന, ചിന്നക്കനാൽ സൂര്യനെല്ലിയിലോട്ടൊക്കെ തിരിയുന്നില്ലേ, ആ റോഡിൻ്റെ തൊട്ട് അടുത്ത് തന്നെ, ഈ മെയിൻ റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉള്ളൊരു റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ പേര് കാണുന്നുണ്ടല്ലോ അല്ലയോ, നിങ്ങൾ വായിച്ചോ. റോഡിലൊക്കെ നല്ല തിരക്കായതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുത്ത് ഇവിടെ വരാൻ, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരുറക്കം, ബാക്കി പരിപാടിയെല്ലാം നാളെ. Okay, good night. Good morning സുഹൃത്തുക്കളെ. രാത്രി ഉറങ്ങാൻ താമസിച്ചുകൊണ്ട് എഴുന്നേക്കാൻ ഇച്ചിരി താമസം വന്നു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല സൂപ്പർ വ്യൂ ആണ്. റൂമിൻ്റെ ബാൽക്കണി നിന്നുള്ള കാഴ്ചയാണ്, അടിപൊളി വ്യൂ അവിടെ. റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യമല്ല, നല്ല രീതിയിൽ വൃത്തിയും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു റൂമാണ്. ഓരോ വില്ലകളായിട്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുക. എല്ലാ വില്ലകളുടെയും ഫ്രണ്ടിൽ നമ്മുടെ വാഹനം കയറി ചെല്ലും. അല്ലാതെ നടന്ന് കയറാൻ നോക്കിയാൽ നല്ല ബുദ്ധിമുട്ടാണ്. താഴെ നിന്നൊക്കെ നടന്ന് കയറി മേളിൽ വരുമ്പോഴത്തേക്കൊരു പരുവാകും. റോഡിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ മനോഹരമായ റോഡ്. ചിന്നക്കനാലിൽ നിന്ന് പിടിച്ച അരിക്കൊമ്പനെ ലോറിക്കകത്ത് കയറ്റി കൊണ്ടുപോയി കണ്ടില്ലായിരുന്നോ? അത് ഈ റോഡാ. ചിന്നക്കനാൽ ഇവിടെ തൊട്ടടുത്താ. 11 മണി മുതൽ ഏകദേശം 4 മണി വരെ നമ്മൾ റെസ്റ്റായിരുന്നു. അവർ ജീപ്പ് സഫാരി പോയിട്ട് 4 മണി കഴിഞ്ഞാണ് വന്നത്. അപ്പം ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇനി നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം മൂന്നാറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്നും പോകാൻ ഇവർ ഉദ്ദേശിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ യാത്രക്കാരെന്താണോ ആഗ്രഹിക്കുന്നത് ആ ഭാഗങ്ങളിൽ പോകുന്നത് മാത്രം കവർ ചെയ്യും. പിന്നെ വരുന്ന വഴിയിൽ ചില പ്രധാന അനുഭവങ്ങളും നമ്മുടെ യാത്രയിൽ ഉൾപ്പെടുത്തും.
അല്ലാതെ ഒരു ഏരിയ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാകത്തില്ല. കാരണം ഞാൻ ട്രിപ്പ് വരുന്ന ആളാണ്. ഞാൻ ഇത് വീഡിയോ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ യാത്ര വരുന്നത്. അപ്പോൾ ഞാൻ വരുന്ന ഭാഗങ്ങളിൽ ഉള്ള കാഴ്ചകൾ പകർത്തി അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം എല്ലാവരും സഹകരിക്കുക. വീണ്ടും എൻ്റെ വീഡിയോസ് കാണാൻ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത യാത്രയും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ആ ബെൽ ബട്ടണും കൂടി അമർത്തിയേക്കണം. അപ്പോൾ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണും വരെ വണക്കം.